നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നിർത്തിയിട്ട കാർ കത്തി നശിച്ചു. പെരിന്തൽമണ്ണ പൊന്നിയാകുറിശിയിൽ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് കാർ കത്തി നശിച്ചത്. പെരിന്തൽമണ്ണ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കാറാണ് കത്തിയത്. കാർ കത്തുന്നത് കണ്ട് ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു.
കൊടുക്ക, വെള്ളം കൊടുക്ക്. ഒന്ന് ഒന്ന് ബാഗിക്ക് കേട്ടോ, പൊട്ടി തെറിക്കും. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇല്ല ഇല്ല, അത് തുറക്ക് തുറക്ക്. ബ്രാഞ്ച് ബ്രാ ആ ഓർഡിനറി ബ്രാഞ്ച് എടുത്താൽ മതിയായിരുന്നു. ആ.
ഷോർട്ട് സർക്യൂട്ടാണ് കാർ കത്താനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റോഡരികിൽ കാർ നിർത്തി നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം നടന്നത്. ആയതിനാൽ തന്നെ കൂടുതൽ ദുരന്തങ്ങൾ ഒഴിവായി. പെരിന്തൽമണ്ണ ഫയർ അസിസ്റ്റന്റ് ഓഫീസർ നാസറിന്റെ നേതൃത്വത്തിൽ സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി തീ അണക്കുകയായിരുന്നു. ഫയർ ഓഫീസർമാരായ രാമദാസ്, സുജിത്ത്, അർഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തീ അണച്ചത്. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.